നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങൾക്ക് അവരെ മറന്ന് അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്നും നിങ്ങൾ തമ്മിലുള്ളൊരു സോൾ എനർജി എന്താണെന്നുമാണ് ഞാൻ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായൊരു സിറ്റുവേഷൻ നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം മാനിഫെസ്റ്റേഷൻസ് റീഡിങ്സുകളാണ്. നിങ്ങൾ എത്രത്തോളം വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണബോധത്തോടും കൂടിയാണോ കാണുന്നത്, അത്രത്തോളം നിങ്ങളുടെ ലൈഫിലേക്ക് ഇതിനകത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള പോസിറ്റീവായ കാര്യങ്ങൾ റെസനേറ്റ് ആവുകയും അതുപോലെ നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും നെഗറ്റീവാകുന്ന എനർജികളെയും ഈ ഓരോ റീഡിങ്സുകൾ കൊണ്ടും ഹീലാക്കി കളയാനും സാധിക്കുന്നതാണ്. പക്ഷേ നിങ്ങളത് എത്രത്തോളം പൂർണ്ണതയോടും വിശ്വാസത്തോടും ശുദ്ധമായ മനസ്സോടും കൂടിയാണോ കാണാൻ ശ്രമിക്കുന്നത്, അത്രത്തോളം നിങ്ങളിലേക്ക് മാറ്റം വരും എന്നുള്ളത് 100% ഉറപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് റെസനേറ്റ് ആകുന്നില്ല, ഇത് പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം നിങ്ങൾക്ക് അർഹമാകുന്ന, നിങ്ങളിലേക്ക് എത്തേണ്ട ടൈമിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും ഓരോ ഇൻഫർമേഷൻസും നിങ്ങളിൽ എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പം ആ ഒരു ടൈമിന് വേണ്ടി നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നമ്മളിവിടെ നോക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു പേഴ്സണിൽ നിന്നും അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ നിന്നും ആ ഒരു ചിന്തകളിൽ നിന്നും ഒന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റാത്തത്, അല്ലെങ്കിൽ ആ പെയിൻഫുള്ളായ സാഹചര്യങ്ങളിൽ നിന്നും ഒന്ന് വിട്ടുപോകാൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്ത് എനർജിയാണെന്ന് നമ്മൾ നോക്കുന്നുണ്ട്. എനിക്കിതിനകത്ത് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണിയിലുള്ളവരുടെ എനർജിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് വളരെയധികം ഒരു സോൾ പർപ്പസ് നിങ്ങൾക്ക് പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. ഒരു ലെസൺ നിങ്ങൾക്ക് തമ്മിലുണ്ട്. ആ ഒരു അക്കൗണ്ട് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു റീബർത്ത് കാർഡുകളെയാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ഏറ്റവും കൂടുതലും ഫാമിലി ലൈഫിലൂടെ പൂർണ്ണതയിൽ എത്തേണ്ട ചില വ്യക്തികളുടെ ബന്ധങ്ങളെയും കാണുന്നുണ്ട്. അതല്ലെങ്കിൽ അതിനോട് തുല്യമായി തന്നെ പൂർത്തീകരിക്കേണ്ട ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആവാം, എന്തു ബന്ധമാണെങ്കിലും ഫിനാൻഷ്യലി എല്ലാം ഒരു പൂർണ്ണതയോട് കൂടി എത്തിക്കേണ്ട, ഫിനാൻഷ്യലി ആണെങ്കിലും ഇമോഷണലി ആണെങ്കിലും അതുപോലെ തന്നെ ഫിസിക്കലി ആണെങ്കിലും എല്ലാ രീതിയിലും ഒരു പൂർണ്ണതയിലെത്തണം, ഇമോഷണൽ ബാലൻസിൽ എത്തി നിൽക്കേണ്ട, എത്തി പൂർത്തീകരിക്കേണ്ട ഒരു ബന്ധത്തിൻ്റെ എനർജിയാണ് നിങ്ങളും ആ ഒരു പേഴ്സണും തമ്മിൽ ഉണ്ടാവേണ്ടതെന്നതാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഓവറോൾ എനർജി നോക്കിയിട്ട്. തീർച്ചയായിട്ടും ഇതെന്ത് സോൾ കണക്ഷൻസ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പറയാൻ പറ്റും, ഇതൊരു മുജ്ജന്മ കർമ്മയുള്ള അതല്ലെങ്കിൽ ഒരു റീബർത്ത് കാർഡുകളാണ് വന്നിരിക്കുന്നത്. ഒരു ട്വിൻ ഫ്ലെയിം ജേണിയിൽ ഒരേ മൈൻഡ് കൊണ്ട് നിൽക്കുന്ന രണ്ട് വ്യക്തികളാണ്. ഒരേ സോളുകളെ കണക്ട് ചെയ്ത വ്യക്തിത്വങ്ങളെയാണ് കാണാൻ പറ്റുന്നത്. മാത്രമല്ല നിങ്ങൾ നിൽക്കുന്ന രണ്ട് ദിശയിലായിപ്പോയി എന്ന് മാത്രമാണ് കേട്ടോ. ആർക്കും ആരെയും ഒരു വ്യക്തിക്ക് തിരിച്ചറിയാൻ സാധിക്കുന്ന ഈ ഒരു കണക്ഷൻസ് എന്നിലുണ്ട്, ഈ ഒരു വ്യക്തി എനിക്ക് വേണം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ എന്നിൽ തന്നെ നിലനിർത്തണം എന്ന് വ്യക്തമായിട്ട് അറിയാമെങ്കിലും ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി ഒരു ഹീലിംഗ് എനർജിയിലേക്ക് പോകുന്നതേ ഉള്ളൂ. ആ ഒരു പേഴ്സണ് ടൈം എടുക്കുമെന്നാണ് കാണുന്നത്. കാരണം അവരൊരു ബന്ധനത്തിലാണ് നിൽക്കുന്നത്. ആ ഒരു ബന്ധനത്തിൽ നിന്ന് മൂവ് ഓൺ ചെയ്താൽ മാത്രമാണ് ഈ ഒരു കാര്യം അല്ലെങ്കിൽ ഇത് ഈ ഒരു എനർജികൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴം അവർക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ പേജ് ഓഫ് സോഴ്സ് ആണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. ഏതെല്ലാം പ്രതിസന്ധി ഘട്ടങ്ങളെ നേരിട്ടിട്ടും എത്രയെല്ലാം സ്ട്രഗിളിങ് എനർജിയിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടും നിങ്ങൾക്ക് ഒരുപാട് പ്രോബ്ലംസ് പൂർത്തീകരിക്കാനും പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് അറിയാനും ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ നിറഞ്ഞ ഒരു ലൈഫ് സിറ്റുവേഷൻസിലൂടെ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നുണ്ട്. പുതിയ പുതിയ പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ പൂർത്തീകരിക്കേണ്ടതായി വരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ പുതിയ എന്തെങ്കിലും പഠിക്കാനായിട്ട് പുതിയ എന്തെങ്കിലും അറിവുകൾ എഡ്യൂക്കേഷൻ പരമായി പോകേണ്ട വ്യക്തികളുടെ എനർജി വരുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങൾക്ക് സ്ട്രഗിളിങ് എനർജി, ഉത്തരവാദിത്തങ്ങൾ, ഒരുപാട് ഉത്തരവാദിത്തങ്ങളോട് കൂടി തന്നെ മുന്നോട്ടേക്ക് യാത്ര ചെയ്യുന്ന വ്യക്തികളെയാണ് കാണുന്നത്. എല്ലാ രീതിയിലും ഒരു എന്താ പറയുക സ്ട്രഗിളിങ് എനർജിയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളായിട്ട് പോലും നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നതിനെ വിട്ടുകളയാൻ പറ്റുന്നില്ല. അത് നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു ലോസായിട്ട് അല്ലെങ്കിൽ ഏറ്റവും ഒരു വലിയ കുറവ് പോലെയാണ് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുടെ സാന്നിധ്യമില്ലായ്മ കാണുന്നത്. നിങ്ങൾ ഇത്രയും പ്രശ്നങ്ങളെ തരണം ചെയ്തിട്ടും നിങ്ങൾ ഈ ഒരു പേഴ്സണിൻ്റെ പിന്നാലെ പോകുന്നത് നിങ്ങൾക്കൊരു ബാലൻസ് വേണമെന്നുള്ളത് കൊണ്ടാണ്. ഈ വ്യക്തിയുടെ ഒരു സാന്നിധ്യവും സംസാരവും അല്ലെങ്കിൽ ഈ വ്യക്തിയിൽ നിന്നും കിട്ടുന്ന ചെറിയൊരു എനർജി പോലും നിങ്ങൾക്ക് പൂർണ്ണത ലഭിക്കുന്നു. ഒരു മാറ്റത്തിലേക്ക് നിങ്ങളെ എത്തിക്കാൻ പറ്റും. അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ഒരു ചെറിയ കോണ്ടാക്റ്റും മതി നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാനും ജീവിക്കാനും എന്നുള്ള ഒരു തോന്നലാണ് നിങ്ങളിൽ ഏറ്റവും കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നത്. കാരണം അവർക്ക് എന്ത് കുറവുകളുണ്ടെങ്കിലും അത് നിങ്ങൾ കാണുന്നില്ല. അവരിലുള്ള ചില പോസിറ്റീവായ അതല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ചില ചില പോസിറ്റീവായ കാര്യങ്ങൾക്കാണ് നിങ്ങൾ മുൻഗണന നൽകി നിൽക്കുന്നതെന്നാണ് നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നത്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് ഇപ്പോഴത്തെ ഈ ഒരു പിന്നെ നെഗറ്റീവ് അല്ലെങ്കിൽ ഈ ഒരു ചെറിയ പെയിൻഫുള്ളായ സാഹചര്യങ്ങൾ അതിജീവിക്കാൻ പറ്റും. കറക്റ്റ് അവിടെ ഒരു ടൈം നിങ്ങളുടെ ലൈഫിൽ വരും. നിങ്ങൾ കണ്ട സ്വപ്നങ്ങൾ റിയാലിറ്റി ആകുമെന്നൊരു ഉറച്ച വിശ്വാസം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട് എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം ഈ വ്യക്തിയിൽ നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്, അമിതമാകുന്നൊരു പ്രതീക്ഷയുണ്ട്. ഈ ഒരു പേഴ്സൺ തിരിച്ചു വരുമെന്നും ഈ ഒരു വ്യക്തിയും ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകാൻ പറ്റുമെന്നും നിങ്ങളുടെ സോൾ വളരെയധികം ആഴത്തിൽ മനസ്സിലാക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ ഈ പേഴ്സൻ്റെ പിന്നാലെ ഒരുപാട് യാചിച്ച രീതിയിൽ പോയിട്ടുണ്ടാവാം കേട്ടോ. അപ്പോഴൊക്കെ നിങ്ങൾക്ക് ഒരു എന്താ പറയുക, ഒരു റിസൾട്ട്, ഒരു പോസിറ്റീവായൊരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ പോലും നിങ്ങളിപ്പോഴും ആ ഒരു വ്യക്തിയെ ഹോൾഡ് ചെയ്യാൻ തയ്യാറാണ്. നിങ്ങളതിനെ വിട്ടുകളയാൻ തയ്യാറല്ല. അത്രത്തോളം ഒരു സ്റ്റക്കായി പോയി നിങ്ങൾ ആ ഒരു പേഴ്സണിലെന്നാണ് കാണാൻ പറ്റുന്നത്. ആ പേഴ്സണിലെ കുറവുകളെ ഒന്നും നിങ്ങൾ കാണുന്നില്ല, പോസിറ്റീവാകുന്ന കാര്യങ്ങളെ മാത്രമാണ് കാണുന്നത്. കാരണം ഇമോഷണലി നിങ്ങൾ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു ആ ഒരു വ്യക്തിയിൽ. കാരണം ഇമോഷൻസിലാണ് നിങ്ങൾ ആ ഒരു പേഴ്സണിൽ കണക്റ്റഡ് ആയിരിക്കുന്നത്, മറ്റു ബാഹ്യമാകുന്ന ഒരു കാര്യങ്ങളിലുമല്ല. ഇമോഷണലി ആണ് നിങ്ങൾ ഈ ഒരു വ്യക്തിയിൽ പൂർണ്ണമായി നിങ്ങളുടെ സോളാണ് കണക്റ്റഡ് ആയിരിക്കുന്നത്. കാരണം നിങ്ങളൊരു ട്വിൻ ഫ്ലെയിം ജേണി ആയതുകൊണ്ടാണ് നിങ്ങൾ ആ ഒരു പേഴ്സണെ തിരിച്ചറിഞ്ഞു, നിങ്ങളുടെ സോള് ആ ഒരു വ്യക്തിയെ തിരിച്ചറിഞ്ഞു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ആ ഒരു പേഴ്സണുമായിട്ടുള്ള ഒരു എനർജിയിൽ നിന്ന് വിട്ടുപോകാനോ മറ്റ് സിറ്റുവേഷൻസുകളിലേക്ക് ശ്രദ്ധ കൊടുക്കാനോ പറ്റാത്ത വിധം നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കാര്യങ്ങളിൽ നിങ്ങൾ വളരെ കറക്റ്റായിട്ട് തന്നെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി തന്നെ നിങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കിവിടെ ഈ ഒരു പേഴ്സണെ ഹോൾഡ് ചെയ്യേണ്ടി വരുന്നു. നിങ്ങൾക്ക് ആ ഒരു പേഴ്സണെ ഇമോഷണലി വിട്ടുകളയാൻ പറ്റുന്നില്ല. കാരണം അത്രത്തോളം ആഴത്തിൽ നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് അടിമപ്പെട്ടു എന്ന് തന്നെയാണ് പറയുന്നത്. അയാളുടെ മോശമാകുന്ന വശങ്ങളെ ഒന്നും നിങ്ങൾക്ക് കാണാനോ അല്ലെങ്കിൽ അതിനെ മനസ്സിലാക്കാനോ സാധിക്കുന്നില്ല. ചെറിയ ചെറിയതായി പോലും ആ ഒരു പോസിറ്റീവായി നിങ്ങൾക്ക് കിട്ടിയ പോസിറ്റീവായ സിറ്റുവേഷൻസിനെയാണ് നിങ്ങൾ കാണുന്നത്. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഒരുപാട് പേര് ഒരു ലൈഫ് സിറ്റുവേഷൻ, വിവാഹം, കുടുംബജീവിതം, സിംഗിൾസായ എനർജിയിൽ നിൽക്കുന്നവർ അതിനുവേണ്ടി വളരെ ശക്തമായി മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതായിട്ടും ഇന്നർ വർക്കുകൾ നിങ്ങൾ ചെയ്യുന്നതായിട്ടുമാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങളുടെ ലക്ഷ്യം ആ ഒരു വ്യക്തിയോടൊത്തൊരു ദാമ്പത്യ ജീവിതം നയിക്കുക എന്നത് തന്നെയാണ്. ഒരു സെലിബ്രേഷനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുകയാണ്. എത്ര നാൾ വേണമെങ്കിലും ഞാൻ വെയിറ്റിംഗ് ചെയ്യാൻ തയ്യാറാണ് ഈ ഒരു പേഴ്സണോട് ഒരുമിച്ച് പോകാൻ, അല്ലെ ഈ വ്യക്തി തിരിച്ചു വരുമെന്നുള്ള വിശ്വാസത്തോടു കൂടി എത്ര നാൾ വേണമെങ്കിലും ഞാൻ ഈ ഒരു ബന്ധത്തിന് വേണ്ടി വെയിറ്റിംഗ് ചെയ്യാൻ തയ്യാറാണെന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെയാണ് നിങ്ങൾ നിൽക്കുന്നത്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്ന ഒരു കാർമിക് സിറ്റുവേഷൻ ആണ് കേട്ടോ. അതായത് പെയിൻഫുൾ ആകുന്ന ഒരു സിറ്റുവേഷൻസിലൂടെയാണ് നിങ്ങൾ ഈ ഒരു ബന്ധവുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നത്. കാർമിക് എനർജി ഹീലായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ലൈഫ് സിറ്റുവേഷൻ, ഒരു സന്തോഷം, ഇമോഷണൽ ബാലൻസ് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. എന്താണെങ്കിലും ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് വളരെ ഒരു നെഗറ്റീവ്, വേദനാജനകമാകുന്ന ചില സാഹചര്യങ്ങളെ ലഭിക്കാൻ സാധ്യതയുള്ളൂ എന്നാണ് കാണുന്നത്. ഒരു എയർ ട്രാവലിംഗ് എനർജി, അതായത് വിദേശത്തൊക്കെ നിൽക്കുന്ന വ്യക്തികളെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല ശക്തമായ രീതിയിൽ ഹീലിംഗ് എനർജിയിലേക്ക് പോകുക എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് കേട്ടോ. നിങ്ങൾ ഒരു ഹീലിംഗ്, അതായത് ഒന്ന് പൂർണ്ണമായിട്ടും ഒന്ന് മനസ്സിലാക്കുക. നല്ല രീതിയിൽ നിങ്ങൾ ചെയ്യുന്ന മെഡിറ്റേഷൻ, ഇന്നർ വർക്കുകളും മെഡിറ്റേഷൻസും ഒക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്, അതുപോലെ പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ആ ഒരു ഫലം എന്ന് പറയുന്നത് അവർ നിങ്ങളെക്കുറിച്ച് 24ഉം ചിന്തിക്കുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങളുടെ ആ ഒരു എനർജി കണക്റ്റഡ് ആകുന്നുണ്ടെന്ന് നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. കാരണം നിങ്ങൾ ചെയ്യുന്ന ഒരു ഇന്നർ വർക്കുകളാണേലും ജസ്റ്റ് നിങ്ങളവരെ ഹൃദയത്തിൽ തൊട്ട് ആഴത്തിൽ ചിന്തിക്കുന്നത് തന്നെ അവരിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. നിങ്ങളെ അവർ ഫോക്കസിങ് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരെ ഒരു മാനസികമായിട്ടൊരു മാറ്റം വരുത്താൻ കാരണമാകുന്നുണ്ടെന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾ കൊടുക്കുന്ന ഒരു എനർജി അവരിലേക്ക് ചെന്ന് ചേരുന്നുണ്ടെന്നുള്ളതാണ്. ഒരു ജഡ്ജ്മെൻറ്റ്, തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തിൽ ഒരു ജഡ്ജ്മെൻറ്റ് നടപ്പിലാക്കപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇത് നിങ്ങൾക്ക് തമ്മിലൊരു റീബർത്ത് എനർജിയാണ്, ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണെന്നുള്ളത് 100% ഉറപ്പായതുകൊണ്ട് ആ ഒരു ക്ലാരിറ്റിയിലേക്ക് നിങ്ങളുടെ പേഴ്സൺ എത്തിച്ചേരണം. അതിനൊരു ടൈമുണ്ട്. അതായത് ഈ കാർമിക് എനർജി എൻഡായി കഴിഞ്ഞാൽ മാത്രമാണ് ഈ ഒരു പേഴ്സണ് നിങ്ങൾ എന്താണെന്നും നിങ്ങൾ ആരാണെന്നും മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് കാണുന്നത്. കാരണം ആ ഒരു സിറ്റുവേഷൻസിലേക്ക് എത്താനുള്ള ഒരു പോസിറ്റീവായിട്ടൊരു ഡിസിഷൻ എടുക്കുക എന്നതിനൊരു കുറച്ച് ടൈം വേണം, ഒരു ക്ലാരിറ്റി കിട്ടണം. അത് കിട്ടണമെങ്കിൽ അതിന് സമയമെടുക്കും. അതായത് ഇപ്പം നിങ്ങളുടെ ഒരു ടൈം എന്ന് പറയുന്നത് കാർമിക് എനർജി ആയതുകൊണ്ട് ആ ഒരു പേഴ്സണ്, നിങ്ങളിൽ ഒരു വ്യക്തിക്ക് ഇതെന്താണ്, ഈ ബന്ധത്തിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾ ചെയ്യുന്ന ഈ മാനിഫെസ്റ്റേഷൻസും പ്രാർത്ഥനകളും എല്ലാം തീർച്ചയായിട്ടും അവരിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട് കേട്ടോ. വളരെ ശക്തമായിട്ട് അവരെ ഉറക്കം കെടുത്തുന്നുണ്ട് എന്നുള്ളത് 100% ഉറപ്പാണ്. അവർ ഓവർ തിങ്കിങ് ചെയ്യേണ്ടി വരുന്നു. അതല്ലെങ്കിൽ എവിടെ ചെന്നാലും എന്ത് ചെയ്താലും നിങ്ങളെ കണക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ അവരുടെ ലൈഫിൽ അവർ കാണേണ്ടി വരുന്നു. ചിലപ്പോൾ നിങ്ങളുടെ പേരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള തന്നെ സാമ്യത തോന്നുന്ന വ്യക്തികളെ ആയിരിക്കാം, നിങ്ങളുടെ ക്യാരക്ടർ ബേസുള്ള വ്യക്തികളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തേണ്ടി വരുന്നതാവാം. അവർക്ക് പ്രപഞ്ചം തന്നെ പല പല സൈനുകൾ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളെ ജസ്റ്റ് അവർ ഫോക്കസിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. അതുമാത്രവുമല്ല, ഇതിനകത്ത് ഫാമിലി എനർജി ഉള്ളവർ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനിൽ പോയിക്കൊണ്ടിരുന്നവരാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഒരു ഉത്തരവാദിത്ത ബോധം, അവരുടെ കടമ എന്താണ് എന്നുള്ള ആ ഒരു എനർജി വരുന്നു എന്നാണ് കാണുന്നത്. കുറച്ച് എഫോർട്ട് എടുക്കേണ്ടി വരും, കുറച്ച് ഈ ഒരു ബന്ധത്തിൽ കോൺസെൻട്രേഷൻ ചെയ്യേണ്ടി വരുമെന്ന് അവർ വ്യക്തമായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. കാരണം അവരുടെ ലൈഫ് ഇതിലാണ് പൂർണ്ണത എത്തിക്കുക എന്നുള്ള ഒരു തിരിച്ചറിവ് കൂടി നിങ്ങളുടെ ആ ഒരു എനർജിയുടെ ഫലമായിട്ട് ആ ഒരു പേഴ്സണിൽ എത്തിച്ചേരുന്നു എന്നാണ് കാണുന്നത്. ഈ ഒരു ബന്ധത്തിൽ നിങ്ങളാണ് ഏറ്റവും കൂടുതൽ എഫോർട്ട് എടുക്കാൻ തയ്യാറായിരുന്നതെന്ന് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളാണ് ഈ ഒരു ബന്ധത്തെ പൂർണ്ണതയിൽ എത്തിക്കണമെന്നും നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെന്നും പാസ്റ്റിൽ ഏറ്റവും കൂടുതൽ അവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തിയത് നിങ്ങളായിരുന്നു. നിങ്ങളുടെ പല കാര്യങ്ങളെയും നിങ്ങൾ മാറ്റിവെച്ച് ഈ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ എഫോർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തത് നിങ്ങൾ തന്നെ ആയിരുന്നു എന്നാണ് കാണുന്നത്.
ആ ടൈമിൽ ഈ ഒരു പേഴ്സണ് യാതൊരുവിധ വാല്യൂവും ഈ ഒരു ബന്ധത്തിൽ കൽപ്പിക്കാതെ, അതല്ലെങ്കിൽ അവർ ചിന്തിച്ച് കാണുമായിരിക്കും നിങ്ങൾ ഇത്ര അഡിക്റ്റഡ് ആയതുകൊണ്ട് നിങ്ങളവിടെ ഉണ്ടാകും, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ കണക്റ്റഡ് ആയിട്ട് നിൽക്കുമെന്നുള്ള ഒരു തോന്നൽ ആ ഒരു പേഴ്സണിൽ ഉണ്ടായിരുന്നു എന്നാണ് കാണുന്നത്. എന്താണെങ്കിലും ഇപ്പം നിങ്ങളെ സംബന്ധിച്ച് ആ ഒരു ബന്ധത്തിൽ നിങ്ങൾ കണക്റ്റഡ് ആണ്. ആ ഒരു പേഴ്സൺ എന്ന് പറയുന്ന വ്യക്തിയിൽ നിങ്ങളത് മെയിലായാലും ഫീമെയിലായാലും അവർ വളരെ സ്ട്രെങ്തും സ്ട്രോങ്ങുമായ എനർജിയുള്ള പേഴ്സണാലിറ്റിയുള്ള വ്യക്തിയാണ്. എന്തിനേയും ഏത് നിമിഷം വേണമെങ്കിലും വേണ്ട എന്ന് വെക്കാനും ഏത് സാഹചര്യത്തിൽ എന്തിനേയും തന്നിലേക്ക് കണക്റ്റഡ് ആക്കാനും പവറുള്ള ഒരു പേഴ്സൻ്റെ എനർജിയാണ്. ഒരു കാര്യത്തിൽ പറഞ്ഞാൽ ഒരു സക്സസ്സഡായ വ്യക്തിയെന്ന് പറയാം. മറ്റൊരു സിറ്റുവേഷൻസിൽ പറയുകയാണെങ്കിൽ കുറച്ച് ഈഗോ ക്ലാഷൊക്കെ ഉള്ള വ്യക്തിയെന്ന് പറയാം. നിങ്ങൾ എന്താണേലും ഈ ഒരു ബന്ധത്തിൽ പെട്ടുപോയി എന്ന് തന്നെ പറയാം കേട്ടോ. ഈ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾക്കൊരിക്കലും ഇനി മൂവ് ഓൺ ചെയ്യാൻ പറ്റില്ല. ഈ ഒരു വ്യക്തിയുടെ ഓർമ്മയിൽ നിന്നോ ഈ ഒരു വ്യക്തിയുടെ ആ ഒരു സാന്നിധ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ആ ഒരു പേഴ്സണിൽ അഡിക്റ്റഡ് ആണ് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ചെറിയ രീതിയിൽ ഇമോഷണൽ ചീറ്റിംഗ് ഒക്കെ, ചെറിയ രീതിയിലല്ല നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഹാർട്ട് ബ്രോക്കൺസ് തന്നിട്ടുണ്ട് ഈ ഒരു പേഴ്സൻ്റെ ക്യാരക്ടർ വെച്ച്. അയാളുടെ ആ ഒരു ഈഗോ ക്ലാഷ് വെച്ചാവാം, അതല്ലെങ്കിൽ അയാളുടെ ആ ഒരു മറ്റുള്ളവരുടെ മാനസികമാകുന്ന വ്യഥ അറിയാൻ കഴിയാത്തത് കൊണ്ടാവാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് നിങ്ങൾ ഈ ഒരു റിലേഷനിലേക്ക് വീണു പോകുകയും ഈ ഒരു പേഴ്സണിൽ അഡിക്റ്റഡ് ആവുകയും പ്ലസ് നിങ്ങൾക്ക് ഹാർട്ട് ബ്രോക്കൺ ഒരുപാട് നേരിടേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും ആ ഒരു പേഴ്സണ് യാതൊരുവിധ പശ്ചാത്താപമോ കുറ്റബോധമോ ഒന്നും ആ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് കാണാൻ സാധിച്ചില്ല എന്നുള്ളത് ഏറ്റവും വലിയൊരു ശക്തമായൊരു എനർജിയാണ് കാണുന്നത്. കാരണം അയാൾ ഇപ്പോൾ പോലും ആ ഒരു നിങ്ങൾക്ക് നൽകിയ പെയിനിനോ നിങ്ങളോട് കാണിച്ച ആ ഒരു നെഗറ്റീവാകുന്ന ആ ഒരു ക്യാരക്ടർ ബേസിനോ ഒന്നും അയാൾക്ക് യാതൊരു ഈഗോയും അല്ലെങ്കിൽ ഒരു കുറ്റബോധമോ പശ്ചാത്താപമോ ഒന്നുമില്ല എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു ആക്ഷൻ എടുക്കണം എന്ന് ആ ഒരു വ്യക്തി തീർച്ചയായിട്ടും ചിന്തിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ പാസ്റ്റിലേക്ക്, അതായത് നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത്, നിങ്ങൾ അവർ നിങ്ങളിൽ നിന്നും ഒരു സെപ്പറേറ്റഡ് ആവുകയോ ഒന്ന് പിൻവലിഞ്ഞ് നിൽക്കുകയോ ചെയ്തപ്പോഴും നിങ്ങൾ എവിടെയാണോ ആ നിൽക്കുന്ന പേസ് അവിടെ തന്നെ ഇന്നും നിങ്ങൾ നിൽക്കുന്നു എന്നൊരു എനർജിയാണ്. കാരണം അങ്ങോട്ടേക്ക് തിരിച്ചു വരിക എന്നും ഒരു ആക്ഷൻ എടുക്കണമെന്നും ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒരു അൺസാറ്റിസ്ഫൈഡ് ആയ എനർജിയിലാണ് നിൽക്കുന്നത്. കാരണം നിങ്ങൾക്കടുത്ത് ഇപ്പോഴത്തെ ഒരു ടൈം എന്ന് പറയുന്നത് കാർമിക് സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് ആ ഒരു പേഴ്സണ് നിങ്ങളുടെ ഫീലിങ്സിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാൻ പറ്റാത്തതും കേട്ടോ. അതായത് ഒരു അൺസാറ്റിസ്ഫൈഡ്, സാറ്റിസ്ഫൈഡ് അല്ലാത്ത ഒരു എനർജിയിൽ ആ ഒരു വ്യക്തി നിൽക്കുകയാണെന്ന് തന്നെ നമുക്ക് പറയാം. ഇതിനകത്ത് ഏഞ്ചൽസിൻ്റെ സപ്പോർട്ട്, അതായത് പ്രാർത്ഥന, മെഡിറ്റേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടായാൽ മാത്രമാണ് ആ ഒരു വ്യക്തിക്കൊരു തിരിച്ചറിവ് വരാനും ആ ഒരു കാർമിക് എനർജിയുടെ സമയം, ടൈം പീരീഡ് കുറഞ്ഞു കിട്ടാനും സാധിക്കുകയുള്ളൂ എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി പോലും നിങ്ങൾ എത്രത്തോളം ഇമോഷണലി ആ ഒരു പേഴ്സണെ പൂർണ്ണതയോടുകൂടി കാണുന്നുവോ അതുപോലെ തന്നെ ആ ഒരു വ്യക്തിക്ക് നിങ്ങളെ കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമുക്ക് കിട്ടുന്ന എനർജി. കാരണം ആ ഒരു ടൈം പീരീഡ് മാറണം. ആ ഒരു കാർമിക്കിൻ്റെ എനർജി നിങ്ങളിൽ നിന്ന് വിട്ടു പോകണം. അത് കഴിയുമ്പം തീർച്ചയായിട്ടും നിങ്ങളെ ഏറ്റവും പ്രഷ്യസ് ആയിട്ട് കാണാനും നിങ്ങളിലൊരു ന്യൂ ബിഗിനിങ് നടത്താനും, ആ ഒരു ന്യൂ ബിഗിനിങ് എന്ന് പറയുന്നത് പൂർണ്ണതയോടുകൂടിയായിരിക്കും. ഇനി നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് ആഴത്തിൽ കടന്നു കഴിഞ്ഞാൽ ഇനി ഒരിക്കലും ആ ഒരു പേഴ്സൺ നിങ്ങളെ വിട്ടു പോകുകയില്ല എന്നത് 100% ഉറപ്പാണ്. കാരണം നിങ്ങളൊരു മദർ കെയറിങ് എനർജിയിലൂടെ അല്ലെങ്കിൽ അതേപോലെ തന്നെ വളരെയധികം വിട്ടുവീഴ്ചകളിലൂടെയും ആ ഒരു പേഴ്സൻ്റെ എല്ലാ രീതികളെയും നെഗറ്റീവിനെയും പോസിറ്റീവിനെയും ഒരേപോലെ തന്നെ അക്സെപ്റ്റ് ചെയ്യുന്ന പേഴ്സണാലിറ്റിയിലൂടെ കടന്നുപോയ വ്യക്തികളെയാണ് നിങ്ങളെന്നാണ് കാണുന്നത്. ഇതിനകത്ത് കുറേ വ്യക്തികളുടെ എനർജി ചിലപ്പോഴെങ്കിൽ പൂർണ്ണമായും ബ്ലോക്കിംഗ് ചെയ്ത് നിൽക്കുന്നതാവാം. കുറച്ച് വ്യക്തികൾ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസ് ആണെങ്കിൽ വളരെ ശക്തമായി ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ടാവാം. നിങ്ങൾ വിളിക്കുകയും സംസാരിക്കാനൊക്കെ ചെല്ലുമ്പോൾ ആ ഒരു പേഴ്സൺ നിങ്ങളോട് വളരെ ശക്തമായി ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ടാവാം, ഷൗട്ടിങ് ചെയ്യുന്നുണ്ടാവാം, നിങ്ങൾ എന്തിനവരെ ഫോളോ ചെയ്യുന്നെന്നൊക്കെ ചോദിക്കുന്നുണ്ടാവാം. നിങ്ങൾക്ക് അതുപോലെ പെയിൻഫുള്ളായ സാഹചര്യങ്ങൾ നൽകുന്നുണ്ട് എന്നാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ ഈ ഒരു ബന്ധം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു അൺകണ്ടീഷണൽ ലവ് ഈ ഒരു വ്യക്തിയിൽ നിന്ന് തന്നെ ലഭിക്കും. ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരിച്ചു പോരുക തന്നെ ചെയ്യുമെന്നതാണ് കാണുന്നത്. പക്ഷേ ആ ഒരു കാർമിക് എനർജിയുടെ ടൈം കഴിയണം. നിങ്ങൾക്ക് ആ ഒരു പേഴ്സണെ ഏറ്റവും നല്ല രീതിയിൽ മാനേജിങ് ചെയ്യാൻ പറ്റുകയും ആ ഒരു പേഴ്സണോട് ഒരുമിച്ചൊരു സ്ട്രെങ്തോടു കൂടി നല്ല സ്ട്രോങ് ആയ എനർജിയോട് കൂടിയ ഒരു നല്ല രീതിയിൽ ഫോക്കസിങ് ചെയ്തൊരു ലൈഫ് സിറ്റുവേഷൻ സക്സസ് ആക്കാൻ പറ്റുമെന്നുമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഒരു ഭയത്തെയും ആൻസൈറ്റീനെയും എല്ലാം നിങ്ങൾക്ക് ഹീലാക്കി കളയാൻ തീർച്ചയായിട്ടും സാധിക്കും കേട്ടോ. കാരണം നിങ്ങളൊരു തിരിച്ചറിവിലേക്ക് വരിക. നിങ്ങൾ ഇമോഷണലി ഡൗൺ ആയിട്ടാണ് ഇപ്പം നിൽക്കുന്നത്, മാനസിക വ്യഥ അനുഭവിക്കുന്നു, നിങ്ങളൊരു ട്രാപ്പിലായി പോയോ എന്നൊക്കെ ചിന്തിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങൾക്ക് ഇതിൽ നിന്നും പോസിറ്റീവായിട്ടൊന്നും ലഭിക്കാതെ വരുമ്പം നിങ്ങൾ പെട്ടുപോയോ, ഇനി ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നത് എങ്ങനെയാണ്, എന്താണ് ഇനി ചെയ്യേണ്ടതെന്നൊക്കെ ഓർത്ത് നിങ്ങൾ വളരെയധികം ഉറക്കം നഷ്ടപ്പെട്ടും അതുപോലെ തന്നെ നിങ്ങൾ മാനസികമായിട്ട് ഒരുപാട് തകർന്ന് നിൽക്കുന്ന ഒരു എനർജിയാണ്. പക്ഷേ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് വേറെ വരുന്നുണ്ട്. വേറെ പല എനർജികളും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നതിനൊന്നും നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും പാസ്റ്റിലെ നിങ്ങൾ ആരെയാണോ വെയിറ്റിംഗ് ചെയ്യുന്നത് ആ ഒരു എനർജി തന്നെയാണ് നിങ്ങളുടെ യഥാർത്ഥമാകുന്ന പാർട്ട്ണർ എന്നാണ് കാണാൻ പറ്റുന്നത്. കാരണം അതൊരു ട്വിൻ ഫ്ലെയിം ജേണിയാണ്, ടൈം പീരീഡ് എടുക്കുമെന്നുള്ളത് ഒരു സത്യമാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബാലൻസിലേക്ക് വരാൻ സാധിക്കും. നിങ്ങൾ കൊടുത്തതിൻ്റെ ഇരട്ടിയായിട്ട് തന്നെ നിങ്ങളിലേക്ക് തിരിച്ച് ലഭിക്കും. നിങ്ങളെന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്ന പേഴ്സണിലേക്ക് നൽകിയത് അതിൻ്റെ 100 ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുമെന്നാണ് കാണുന്നത്. കുറച്ച് നിങ്ങൾ നെഗറ്റീവാകുന്ന സാഹചര്യങ്ങളെ അതിജീവിക്കേണ്ടി വരും. ഒരു സ്റ്റക്നെസ് ഉണ്ടാകും, ഒരു ഒറ്റപ്പെടലുണ്ടാകും. നിങ്ങളിപ്പോൾ ആ ഒരു എനർജിയിലൂടെ ആയിരിക്കാം കടന്നു പോകുന്നത്. നിങ്ങൾ നിങ്ങളിലേക്ക് ഉൾവലിഞ്ഞു പോകേണ്ടി വരും. നിങ്ങൾക്ക് ചുറ്റുമുള്ള സാഹചര്യങ്ങളെ നിങ്ങൾ കാണുകയും അതിലേക്ക് നിങ്ങൾ കൂടുതൽ ഇൻവോൾവ് ആകുകയും ചെയ്യുക കേട്ടോ. പെയിൻഫുൾ ആകുന്ന സാഹചര്യങ്ങളെ നിങ്ങൾക്ക് അതിജീവിക്കാൻ വേണ്ടിയിട്ട് തൽക്കാലം നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കരുത്. കാരണം ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച്, ആ ഒരു എനർജിയെ സംബന്ധിച്ച് തേർഡ് സിറ്റുവേഷൻസുകളിലൊന്നും ചെന്ന് പെടാതെ ഒറ്റയ്ക്ക് മുന്നോട്ടേക്കൊരു ഫ്യൂച്ചർ ലൈഫ് സക്സസ് ആക്കുക എന്നുള്ള ഒരു എനർജിയിൽ നിൽക്കുന്നതായിട്ടാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. ഇമോഷണലി നിങ്ങളെ ഫോക്കസിങ് ആ ഒരു പേഴ്സൺ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇമോഷണലി നിങ്ങളെക്കുറിച്ച് ആ ഒരു വ്യക്തി അന്വേഷിക്കുന്നുണ്ട്, അറിയുന്നുണ്ട്, നിങ്ങൾ ഏത് സാഹചര്യത്തിലൂടെയാണ് ഇപ്പം മൂവ് ഓൺ ചെയ്യുന്നതെന്നൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം കണക്റ്റഡ് ആകും. ഈ ഒരു എനർജിയിൽ വന്നിരിക്കുന്ന ബന്ധം കണക്റ്റഡ് ആകും. നിങ്ങൾക്ക് ആ ഒരു പേഴ്സണോട് ഇത്രയും ആഴത്തിലുള്ള ഒരു സ്നേഹം അല്ലെങ്കിൽ ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്യുന്നത് നിങ്ങളൊരു റീബർത്ത് എനർജിയിൽ വന്നിരിക്കുന്നത് കൊണ്ടും കൂടാതെ തന്നെ നിങ്ങൾ തമ്മിൽ ഒരു ട്വിൻ ഫ്ലെയിം ജേണിയാണ്, ഒരേ സോളുകളുടെ എനർജിയാണ്. അത് നിങ്ങളുടെ സോള് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു, ഇത് എൻ്റെ നെക്സ്റ്റ് മറ്റൊരു ഭാഗമാണ് എന്നുള്ളത് നിങ്ങളുടെ സോള് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഈ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് എത്ര ശ്രമിച്ചിട്ടും മൂവ് ഓൺ ചെയ്യാൻ പറ്റാത്തതെന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ ഒരു ജഡ്ജ്മെൻറ്റ് ലഭിക്കും. തീർച്ചയായിട്ടും അനുയോജ്യമാകുന്നൊരു നീതി ലഭിക്കും. കാരണം നിങ്ങളെടുത്ത എഫോർട്ടിന് തീർച്ചയായിട്ടും ഫലം ലഭിക്കുമെന്നാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിത സിറ്റുവേഷൻസ് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ ബാലൻസിലേക്ക് പോകും. മാത്രവുമല്ല, നിങ്ങൾ എന്താണോ ആ ഒരു പേഴ്സണ് നൽകിയ സാന്നിധ്യം അതിൻ്റെ ഇരട്ടിയായിട്ട് നിങ്ങളിലേക്ക് അത് തിരിച്ചു വന്നു ചേരുമെന്ന് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായൊരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് നൽകുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you.